ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ആറ് പത്തൊമ്പതാം അധ്യായം പുംസവനവ്രത വിവരണം. രാജാവ് പറഞ്ഞു, ബ്രഹ്മൻ ഭവാൻ ചൊന്ന പുംസവനത്തിൻ സവിശേഷത പറഞ്ഞു കേൾപ്പാനാശിപ്പൂ വിഷ്ണുപ്രീതിതമാകയാൽ. ശ്രീശുകൻ പറഞ്ഞു, ധനുവിൽ ശുക്ലപക്ഷത്തിൽ പ്രഥമയ്ക്കു തുടങ്ങണം. ഭർതൃസമ്മതി മേടിച്ചോൾ ഈ വ്രതം സർവകാമദം. മരുതുൽപ്പത്തിയെ കേട്ടു ബ്രഹ്മജ്ഞാശിസ്സു വാങ്ങണം. പല്ലു തേച്ചു കുളിച്ചെത്തി ശുഭ്രവസ്ത്രങ്ങൾ ഭൂഷകൾ പ്രാതലിൻ മുമ്പണിയണം. വിഷ്ണു ശ്രീ പൂജ ചെയ്യണം. പര്യാപ്തൻ നിരപേക്ഷൻ നീ പൂർണ്ണകാമ നമോസ്തുതേ നമോസ്തുതേ ശ്രീപതേ താങ്കളല്ലോ സർവസിദ്ധിയം. കൃപഭൂതി മഹൗജസ്സും തേജസ്സും പൂണ്ടവാൻ തേജസ്സും പൂണ്ടവൻ ഭവാൻ. ഈശ്വരൻ ഗുണസമ്പൂർണൻ ആകയാൽ ഭഗവാൻ പ്രഭു. വിഷ്ണുപത്നി മഹാമായേ മഹാപുരുഷലക്ഷണേ കാക്കണേ ലോകമാതാവേ മഹാഭാഗേ നമോസ്തുതേ. ഐശ്വര്യഗുണം തികഞ്ഞവനും പുരുഷോത്തമനും മഹാനുഭാവനും മഹാവിഭൂതിരൂപിണിയായ ലക്ഷ്മീദേവിയുടെ പതിയുമാണ് നിന്തിരുവടി. അങ്ങേക്കും അങ്ങയുടെ പാർശ്വവർത്തികളായ വിശ്വക്സേനൻ മുതലായവർക്കും ഞാൻ പൂജയർപ്പിക്കുന്നു എന്ന് പൂജാമന്ത്രം. എല്ലാ ദിവസവും ഈ മന്ത്രം കൊണ്ട് വിഷ്ണുവിനെ ആവാഹിക്കണം. അർഘ്യം, പാദ്യം, ആചമനം, സ്നാനം, വസ്ത്രം, പൂണുനൂൽ, ആഭരണം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം എന്നീ ഉപചാരങ്ങൾ നിർവഹിക്കണം. ഏകാന്ത മനസ്സോടുകൂടി അത് ചെയ്യണം. വിശ്വക്സേനാദികൾക്കും ഇതൊക്കെ ചെയ്യണം. ജുഹുവാൽ പന്ത്രണ്ട് ഹവിശേഷാഹു ജുഹുവാൽ പന്ത്രണ്ട് ഹവിശേഷാഹുതികൾ ചെയ്യണം. ഓം ഭഗവാനും മഹാപുരുഷനും മഹാവിഭൂതിയുടെ പതിയുമായവന് നമസ്കാരമർപ്പിക്കുന്നേൻ എന്ന മന്ത്രം. അഭീഷ്ടവരമേകുന്ന ലക്ഷ്മീനാരായണാഘ്രികൾ മനസ്സാന്നിധ്യം ഹരേ. അഭീഷ്ടവരമേകുന്ന ലക്ഷ്മീനാരായണാഘ്രികൾ മനസാ നിത്യം ഭജിച്ചാലുണ്ടാം സർവ സമൃദ്ധിയും. ദണ്ടുപോൽ വീഴണം ഭൂവിൽ ഭക്തിയാൽ നമ്രചേതസൻ. മന്ത്രം പത്തുരു ജപിച്ചീ സ്തോ സ്തോത്രാലാപന ചെയ്യണം. ജഗൽക്കാരണരാം നിങ്ങൾ നിയന്ത്രിപ്പൂ ജഗത്തിനെ. ത്വന്മായ ഈ പ്രകൃതിയോ സൂക്ഷ്മയത്രേ നിരത്യയ. നീതാൻ പരമ്പുമാൻ സാക്ഷിൻ പ്രകൃതിക്കുമധീശ്വരൻ. യജ്ഞം നീ ഫലഭോക്താവും സങ്കല്പമിവൾ കർമ്മവും. ഇദ്ദേവിതാൻ ഗുണവ്യക്തി വ്യഞ്ജകൻ ഗുണഭുക്കു നീ.
ദേഹികൾക്കൊക്കെ നീയാത്മാവ് ഇവൾ ദേഹേന്ദ്രിയാശയ. നാമരൂപങ്ങളിദ്ദേവി പ്രത്യയൻ നീ അപാശ്രയൻ. പരമേഷ്ഠികൾ രണ്ടാളും നിങ്ങൾ മേ വരദായികൾ. ഫലിപ്പിക്കേണമതിനാൽ ഭഗവാൻ എൻ മഹേച്ഛകൾ എന്നു വാഴ്ത്തിയിടണം ശ്രീസമേതനാ ശ്രീനിവാസനെ. പിന്നെ നൈവേദ്യം വിടർത്തിയർപ്പിച്ചിടേണമർച്ചന. സ്തോത്രാലാപം ചെയ്തു ഭക്തിപൂർവം വീണ്ടും സ്തുതിക്കണം. പിന്നെ യജ്ഞപ്രസാദം ഘ്രാണിച്ചിട്ടർച്ചന ചെയ്യണം. ഒടുവിൽ ഭഗവാനെ സ്വകാന്തനിൽ കണ്ടു സാദരം ഇഷ്ടഭോജ്യങ്ങൾ വിളമ്പി പ്രീണിപ്പിക്കേണ്ടതാണവൾ. പത്നിതൻ കർമ്മത്തിലൊക്കെ ഭർത്താവും സംഗമിക്കണം. രണ്ടാളിൽ ആരു ചെയ്താലും രണ്ടാൾക്കും തുല്യമാം ഫലം. കാന്തയ്ക്ക് ചെയ്തുകൂടെങ്കിൽ കാന്തൻ വ്രതമെടുക്കണം. ഈ വിഷ്ണുപ്രീതിതാചാരം മുടക്കരുതൊരിക്കലും. മാലഗന്ധമലങ്കാരം ബലിയും നൽകി നിത്യവും സുമംഗലികളെ ബ്രഹ്മജ്ഞരെ പൂജിക്ക വിഷ്ണുവേ. പിന്നീടു ഭഗവാനെ സ്വസ്ഥാനത്തേക്കുദ്വസിക്കണം. നിവേദ്യമുണ്ണണം സംശുദ്ധേങ്കിതം നിറവേറുവാൻ. പാലിക്കണം സാധ്വി പൂജാവിധി പന്ത്രണ്ടു മാസവും. കാർത്തികാമാവാസിയിൽ പിമ്പു ഉപവാസം നടത്തണം. കാർത്തികാന്ത്യപ്രഭാതത്തിൽ സ്നാത ഭർതൃസമേതയായി ഉപസ്തരിച്ച പാൽപ്പായസത്താൽ ആഹുതി ചെയ്യണം. സ്ഥാലീപാകക്രമം പോലെ കൃഷ്ണനെ പ്രീതനാക്കുവാൻ. തല താഴ്ത്തി തുഷ്ടവിപ്രന്മാർ തന്നെ ആശിസ്സു വാങ്ങണം. നമിച്ചനുജ്ഞ മേടിച്ച ശേഷം അന്നം കഴിക്കണം. അതിന്നു ഗുരുവിൻ മുമ്പിൽ മൗനിയായി ബന്ധുയുക്തനായി സൽപുത്രാർത്ഥം ഹവിശേഷം പത്നിക്കേകീടണം പതി. വിധിപ്രകാരം വ്രതമാചരിച്ചവൻ അഭീഷ്ടലാഭങ്ങൾ വരുന്നു നിത്യവും. നാരിക്കു കിട്ടുന്നു ധനം ഗൃഹം സുതൻ സൗഭാഗ്യമായുസ്സു സുമംഗലീത്വവും. പ്രാപിച്ചിടും കന്യക തക്ക കാന്തനെ വ്രതത്തിനാൽ ഭർതൃവിഹീന മോക്ഷവും. അപുത്രയായുർബലമുള്ള പുത്രനെ ഭാഗ്യങ്ങളെ ഭാഗ്യവിഹീനയും ദൃഢം. വൈരൂപ്യവും രോഗവും മറ്റുപോയിടും ബലിഷ്ഠമാവും സകലേന്ദ്രിയങ്ങളും. ശ്രാദ്ധാദിയോടൊത്തിതു ചൊല്ലുകിൽ പിതൃക്കളും പ്രസാദിച്ചിടുമാതിഥേയരും. ഹോമം മുടിഞ്ഞാൽ ചൊരിയുന്നിതഗ്നിയോടൊപ്പം ഹരിശ്രീ സകലാർത്ഥിതങ്ങളും. മരുൾചരിത്രം ദിതിതൻ വ്രതത്തിലെ പ്രഭാവവും ഭൂപ പറഞ്ഞു തന്നു ഞാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.